Bigg Boss Malayalam season 7 live അപ്ഡേഷനാണ്. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ ദിവസമായിരുന്നു. മോഹൻലാൽ ശരിക്കും നന്നായിട്ട് അനീഷിനെയും ഷാനവാസിനെയാണ് തേച്ചൊട്ടിക്കുന്നത്. അനീഷിനോട് ആദ്യം തന്നെ PR-നെ കുറിച്ച് അറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. 5 വർഷം ആയിട്ടും PR എന്താണെന്ന്, ഒരു ഗവൺമെൻറ് സർവീസിലിരിക്കുന്ന ഒരു വ്യക്തി PR എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല എന്ന് പറയുന്ന ഒരു അത്ഭുതമായിട്ട് തന്നെ തോന്നി. അതെന്തിനാണ് കളവ് പറഞ്ഞതെന്നാവോ. പക്ഷേ ഇപ്പോൾ പറയുന്നത് അത്ര ഡീപ്പായിട്ട് അറിയില്ല എന്നാണ്. അത് എത്രയായാലും തെറ്റ് തന്നെയാണ്. പിന്നീടൊരു കാര്യം അനീഷിൻ്റെത് പൊളിച്ചിട്ടുള്ളത് കാർഡ്, എന്ത് കോമണർ കാർഡാണ്. കോമണർന്ന് ബിഗ് ബോസിലെത്തിയ എല്ലാവരും സെലിബ്രിറ്റിയാണെന്ന് പറയുന്നു. പിന്നെ ഏഷ്യാനെറ്റിൻ്റെ വന്നിട്ടുള്ള കോൾ എത്ര ദിവസം മുമ്പാണെന്ന് ചോദിക്കുന്നു. 3 ദിവസം മുമ്പ് എന്ന് പറയുമ്പോൾ അത് പൊളിച്ചടുക്കിയിട്ട് 12 ദിവസം മുമ്പാണ് വന്നതെന്ന് പറയുന്നു. അല്ല എന്ന് അനീഷ് പറയുന്ന സമയത്ത്, അത്ര ദിവസമൊന്നും ഇല്ലയെന്ന് പറയുന്ന സമയത്ത്, ഞങ്ങൾ തെളിവ് വയ്ക്കുന്ന പറയുന്ന സമയത്ത് അനീഷ് ഒന്നും മിണ്ടാതിരിക്കുന്നതുകൊണ്ട് അവിടെ ആ കാര്യങ്ങൾ അവസാനിക്കുകയാണ് ചെയ്തത്. ഇതിപ്പം അനീഷിൻ്റെ സത്യസന്ധത എന്നുള്ളൊരു കാര്യത്തെയാണ് ഇവിടെ പൊളിച്ചെടുക്കുന്നത്. പിന്നീട് ഷാനവാസിൻ്റെ എല്ലാ മേഖലയിലും പോയിട്ട് ഷാനവാസിനെ ചീത്ത പറയുന്നുണ്ട്. ഷാനവാസിനെ ആര്യനെ അടിക്കാൻ പോയിട്ടുള്ളൊരു സംഭവത്തെക്കുറിച്ച് ആര്യൻ്റെ സിസ്റ്ററായിട്ട് പൂജിതയായിട്ടോ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. പിന്നീട് അതിനെക്കുറിച്ച് ചോദിക്കേണ്ട, അമ്മേനെ പറയാതെ നിങ്ങൾ കേട്ടതെങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഗ്രൂപ്പ് കളിച്ചിട്ട് അക്ബറിനെതിരെ സ്പേസ് കൊടുക്കരുതെന്ന് പറയുന്നതിനെ ചോദിക്കുന്നുണ്ട്. അനീഷിനെ ഗെയിം കളിക്കുന്ന സമയത്ത് ശല്യപ്പെടുത്തുന്നതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അനീഷിനെ സംസാരിക്കാൻ അനുവദിക്കാത്തതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ആദില, നൂറ, ഷാനവാസ് ഇവർ ഗ്രൂപ്പായി കളിക്കുന്നതിനെക്കുറിച്ച് ചോദിക്കുന്നു. ആദിലയോട് അനീഷിനോട് മോശമായി പെരുമാറുന്നതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ആദിലേനെ ഷാനവാസ് അടിച്ചിട്ട് എന്തുകൊണ്ട് ആദില ഒന്നും മിണ്ടിയില്ല, ഷാനവാസ് ആയതുകൊണ്ടാണല്ലേ അങ്ങനെ ചെയ്തത്, എന്താ ഷാനവാസ് അടിച്ച പ്രശ്നമില്ലേന്ന് ചോദിക്കുന്നു. അനീഷോ അക്ബറോ ആയിരുന്നു നിങ്ങൾ സംസാരിക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഡാൻസ് ടാസ്കിൽ നിവിനൊക്കെ കോയിൻ കൊണ്ടുപോയി, അക്ബറും നിവിനും കോയിൻ കൊണ്ടുപോയിട്ട് ആര്യന് കൊടുത്തതിനെക്കുറിച്ച് ചോദിക്കുന്നു. ആ ടാസ്ക് സീക്രട്ട് ടാസ്ക് കൊളാക്കിയതിനെക്കുറിച്ച് ഷാനവാസിനെ നന്നായിട്ട് പറയുന്നുണ്ട്. പിന്നെ അനുമോൾക്ക് മേക്കപ്പൊക്കെ എല്ലാവർക്കും ചെയ്തു കൊടുത്തതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാ ഭാഗങ്ങളിലും വന്നിട്ടുള്ളൊരു വീക്കെൻഡ് എപ്പിസോഡായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയൂ കേട്ടോ.